ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ യുവരാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. വികാരത്തിൽ നിന്നും വിചാരത്തിലേക്ക് നയിക്കുന്ന, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന് വിശേഷ ബുദ്ധി നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ പ്രതികൂലനായാൽ മനസ്സിന്റെ ജാഗ്രത നഷ്ടപ്പെടും, ആശയവിനിമയശേഷി നഷ്ടപ്പെട്ടു പോകും. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു അവസ്ഥ സംജാതമാകും. അപ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് പരാജയത്തിന്റെ കയ്പുനീർ രുചിക്കേണ്ട അവസ്ഥ വന്നുചേരും. വിദ്യാരംഗത്തും പുരോഗതി നഷ്ടപ്പെടുന്നു. ഏകാഗ്രത, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവ ഇല്ലാതാകുന്നു. എന്നാൽ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ അത് ജാതകന് യശസ്, ബുദ്ധി, വിദ്യാപുരോഗതി, ചിന്താശക്തി, വിവാഹസിദ്ധി, അഭീഷ്ടസിദ്ധി, നാനാതരം സുഖങ്ങൾ, ഭൂമിലാഭം, ധനസമ്പത്ത്, ശുഭകാര്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരികയും ചെയ്യും. ബുധൻ ഓരോ ഭാവങ്ങളിലും ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തെ ആശ്രയിച്ചുള്ള ഫലങ്ങൾ സിദ്ധിക്കും. ബുദ്ധികാരകനായ ആ ബുധൻ മെയ് പത്തിന് ഇപ്പോൾ സഞ്ചരിക്കുന്ന മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കും. മീനം രാശി എന്നത് ബുധന്റെ നീചരാശി ആകയാൽ അവിടെ മൗഢ്യവും ബലഹീനനും ആയിരുന്നു ബുധൻ. എന്നാൽ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ ബുധന്റെ നീചാവസ്ഥ നീങ്ങി ബുധൻ നേട്ടങ്ങൾ നൽകാൻ കെൽപ്പുള്ളവനായി മാറുന്നു. മേടം എന്നത് നവഗ്രഹങ്ങളിൽ യുദ്ധകാരകനായ ചൊവ്വയുടെ ക്ഷേത്രവും ആകുന്നു. ബുധന്റെ ഈ രാശിമാറ്റം മൂലം ഏറ്റവും നേട്ടങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും നേട്ടങ്ങൾ വന്നു ചേരുന്ന രാശിജാതർ മേടക്കൂറുകാരാകുന്നു. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമാണ് ബുധൻ. ആ ബുധൻ മെയ് പത്തിന് ഈ രാശിജാതരുടെ ജന്മരാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. തുടർന്ന് മെയ് മുപ്പത് വരെയും ബുധൻ മേടത്തിൽ ഉണ്ടാകുകയും ചെയ്യും. മെയ് പതിമൂന്ന് വരെ സൂര്യനും മേടരാശിയിൽ ഉണ്ടാകും. ശുക്രനും ഇപ്പോൾ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതെല്ലാം ഈ രാശിജാതർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ നൽകും. പ്രധാനമായും ആശയവിനിമയം ഏറെ മെച്ചപ്പെടും. ഇത് തൊഴിൽ രംഗത്ത് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകും. കൂടാതെ ഇവരുടെ ആത്മവിശ്വാസം ഉച്ചസ്ഥായിയിൽ എത്തും. ഈ ആത്മവിശ്വാസത്താൽ ഇവർക്ക് ഏത് പ്രതിസന്ധികളെയും നേരിടാം എന്ന മനോബലം ഉണ്ടാകും. ധനപരമായും ഇവർക്ക് അഭിവൃദ്ധി, പുരോഗതി എന്നിവയും ബുധന്റെ ഈ രാശിമാറ്റം നൽകും. കൂടാതെ ബിസിനസ്, ഊഹക്കച്ചവടം എന്നിവയും ഏറെ ഉയർച്ച പ്രാപിക്കുന്ന സമയമാണ് ഇത്. കൂടാതെ വിദ്യാപുരോഗതി, വിദ്യാവിജയം എന്നിവയും ഇവർക്ക് ഇക്കാലത്ത് ഉണ്ടാകും.
രണ്ടാമതായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനും കൂടിയായ ബുധനാണ് മെയ് പത്ത് മുതൽ മെയ് മുപ്പത് വരെയും പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ വരവിന്റെ ഭാവം, നേട്ടങ്ങളുടെ സ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ബുധൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഏറെ നേട്ടങ്ങൾ നൽകും. കൂടാതെ സൂര്യനും ശുക്രനും ഇപ്പോൾ ഈ നേട്ടങ്ങളുടെ സ്ഥാനമായ പതിനൊന്നിൽ നിൽക്കുന്നു. ഈ മാറ്റങ്ങൾ ഈ രാശിജാതർക്ക് സാമ്പത്തികമായ ഉന്നതികൾ, പുരോഗതി, ധനാഗമം എന്നിവ നേടിക്കൊടുക്കും. സാമ്പത്തികമായി നല്ല അച്ചടക്കം പുലർത്തും. കടബാധ്യതകൾ തീരാനുള്ള അനുകൂലമായ വഴികൾ വന്നുചേരും. ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഏറ്റവും നല്ല കാലമാണ് ഇത്. വ്യക്തിബന്ധങ്ങൾ, ഔദ്യോഗിക രംഗം എന്നിവയിൽ എല്ലാം ഏറെ മികച്ച രീതിയിൽ ആകും. വീട്, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗം ഉണ്ടാകും. കൂടാതെ പതിനൊന്നിലെ ബുധൻ ഭൂമിലാഭം, ഗൃഹം വാങ്ങുവാനുള്ള നീക്കങ്ങൾ എന്നിവ ഈ രാശിജാതർക്ക് നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ വിദ്യാപുരോഗതി, മത്സര പരീക്ഷകളിൽ മികച്ച വിജയം എന്നിവയും നേടിക്കൊടുക്കും. മൂന്നാമതായി ബുധന്റെ മേടത്തിലേക്കുള്ള ഈ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുക കർക്കിടകക്കൂറുകാർക്കാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ബുധൻ ഈ രാശിജാതരുടെ പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും അധിപനായ ബുധനാണ് മെയ് പത്തിന് കർമ്മഭാവമായ പത്താം ഭാവത്തിൽ പ്രവേശിക്കുന്നത്. ബുധനെ കൂടാതെ സൂര്യനും ശുക്രനും ഇപ്പോൾ ഈ കർമ്മസ്ഥാനത്ത് ഉണ്ട്. അത് കർമ്മമേഖലയെ വളരെയേറെ പുഷ്ടിപ്പെടുത്തും. പ്രമോഷൻ, അധികാരികളുടെ പ്രീതി, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം എന്നിവ ഉണ്ടാകും. കൂടാതെ ഇവരുടെ ഭാഗ്യാധിപനായ വ്യാഴം സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഒരേ സമയം ഭാഗ്യത്തെയും നേട്ടത്തെയും സമ്മാനിക്കും. പുതിയ ജോലി, വിദേശങ്ങളിൽ ജോലി സാധ്യത എന്നിവയ്ക്കും ഏറെ സാധ്യത കാണുന്നു. മൂന്നാം ഭാവം എന്നത് ശൗര്യത്തെ കുറിക്കുന്നതിനാൽ ഈ രാശിജാതർക്ക് ഏറെ ആത്മവിശ്വാസം, ധൈര്യം, ഊർജ്ജസ്വലത എന്നിവയും ഇക്കാലത്ത് ബുധന്റെ രാശിമാറ്റത്താൽ സിദ്ധിക്കും. നാലാമതായി ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുക ചിങ്ങക്കൂറുകാർക്കാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങരാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ബുധൻ മെയ് പത്തിന് പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആണ് ബുധൻ.
രാശ്യാധിപനായ സൂര്യനും ശുക്രനും ഇപ്പോൾ മേടത്തിൽ ഉണ്ട്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം എന്നും പതിനൊന്ന് എന്നത് നേട്ടങ്ങളുടെ സ്ഥാനം എന്നും അറിയപ്പെടുന്നു. അതായത് വലിയ നേട്ടങ്ങളും ഭാഗ്യവും ഈ രാശിജാതർക്ക് ഇക്കാലത്ത് വന്നു ഭവിക്കും. കൂടാതെ അംഗീകാരം, സാമ്പത്തികമായ ഭദ്രത, സാമ്പത്തിക പുരോഗതി, അഭീഷ്ടസിദ്ധി എന്നിവയും ബുധൻ ഈ രാശിമാറ്റത്താൽ ഈ രാശിജാതർക്ക് നേടിക്കൊടുക്കും. കൂടാതെ നല്ല ആശയവിനിമയം, വിദ്യാപുരോഗതി, പരീക്ഷകളിൽ മുന്നേറ്റം എന്നിവയും ഈ രാശിജാതർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കൂടാതെ ബിസിനസ് മേഖലയിലും നല്ല പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാമതായി ബുധന്റെ ഈ രാശിമാറ്റം ശോഭനമായ ഫലങ്ങൾ നൽകുന്ന രാശി ധനുക്കൂർ ആണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഇവരുടെ ഏഴാം ഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും അധിപതിയായ ബുധനാണ് അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകും. ബിസിനസ് മേഖല, വ്യാപാരം എന്നീ മേഖലകളിൽ ഏറെ പുരോഗതി ഉണ്ടാകും. അഞ്ചാം ഭാവം വിദ്യയെ കുറിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് ഏറെ വിദ്യാപുരോഗതി, വിദ്യാവിജയം, മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം എന്നിവ ഉണ്ടാകും. അധ്യാപന മേഖലയിൽ ഉള്ളവർക്കും ഏറെ മികച്ച സമയമാണ് ബുധൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ലാഭം എന്നിവ ഉണ്ടാകും. തൊഴിൽ രംഗത്തും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ ഈ സമയത്ത് സന്താനപ്രാപ്തി, സന്താനങ്ങൾക്ക് ഉയർച്ച എന്നിവയും ഉണ്ടാകും. ആറാമതായി ബുധന്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ബുധൻ മെയ് പത്താം തീയതി പ്രവേശിക്കുക. ഇവരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായ ബുധനാണ് ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. കൂടാതെ സൂര്യനും ശുക്രനും ഇപ്പോൾ മേടത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ഇത് ഈ രാശിജാതർക്ക് ഏറെ നല്ല ഫലങ്ങൾ നൽകും. ഔദ്യോഗിക രംഗത്ത് നല്ല ഉയർച്ച, പ്രതിസന്ധികളെ നേരിട്ട് അവയെ വിജയിക്കുവാനുള്ള ആത്മവിശ്വാസം എന്നിവ നൽകും. ബിസിനസ്, ഊഹക്കച്ചവടം, ഓഹരി വിപണി എന്നിവയിലെല്ലാം വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. കൂടാതെ നിർഭാഗ്യങ്ങൾ മാറി ഊർജ്ജസ്വലത, ശുഭാപ്തി വിശ്വാസം, ഭാഗ്യം എന്നിവ ഉണ്ടാകും. കൂടാതെ വിദ്യാപുരോഗതിയും ഇക്കാലത്ത് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഏഴാമതായി മീനക്കൂർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ മെയ് പത്താം തീയതി പ്രവേശിക്കുന്നത്. ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാണ് ബുധൻ. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ബുധൻ രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ സൗഖ്യം, സന്തോഷം, സാമ്പത്തികമായ പുരോഗതി എന്നിവ ഉണ്ടാകും. കുടുംബ ബന്ധം ദൃഢമാകും. മാതാവിന് സൗഖ്യം, മാതാവുമായി നല്ല ബന്ധം, നല്ല ചിന്താശേഷി എന്നിവയെല്ലാം അനുഭവത്തിൽ വരും.
ഭൂമി, വീട് എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ നല്ല സമയമാണ് ഇത്. അവ വാങ്ങുവാനുള്ള നീക്കങ്ങൾ ഇക്കാലത്ത് നടത്തും. കൂടാതെ ഏഴാം ഭാവം എന്നത് കളത്രഭാവം ആകയാൽ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ധനാഗമം, ജീവിത പങ്കാളിക്ക് സാമ്പത്തിക നേട്ടം എന്നിവയും പ്രതീക്ഷിക്കാം. കൂടാതെ ബിസിനസ്, വ്യാപാര മേഖലകളിൽ ഏറെ പുരോഗതിയും ലാഭവും ഇക്കാലത്ത് ഇവർ കൈവരിക്കും. അപ്പോൾ മെയ് പത്താം തീയതി തന്റെ നീചക്ഷേത്രമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ ഏറ്റവും അനുകൂലമായ ഫലങ്ങളും നേട്ടങ്ങളും വന്നുചേരുന്ന രാശിജാതർ മേൽപ്പറഞ്ഞ ഏഴ് രാശികൾ ആകുന്നു. ഗൃഹനിലയിൽ ഉള്ള ബുധന്റെ ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ വരാവുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.